ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ നന്ദിത വന്ന് ഗോമതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് നന്ദിത ഞാൻ പിന്നെ വരാം ഗോമതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. ഗോമതി ആണെങ്കിലും പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുക. നന്ദിതയോട് സംസാരിക്കുന്നത് കണ്ടിട്ട് ഇനി ബാലേട്ടൻ എന്തെങ്കിലും പറയുമോ എന്നൊരു പേടി ഗോമതിക്ക് ഇല്ലാതില്ല. എന്തായാലും ബാലൻ അങ്ങോട്ടേക്ക് വന്നു, ഇറങ്ങി വന്നു. ബാലൻ ഒന്നും മിണ്ടിയില്ല ഗോമതിയോട്. ബാലൻ നേരെ അകത്തേക്ക് കയറി പോവാണ്. ഗോമതി പതുക്കെ പേടിച്ച് അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലേട്ടാ, അത് ഞാൻ നന്ദിത, നിന്നോട് ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ? കൃഷ്ണമംഗലത്തുകാരുമായിട്ട് എന്തിനാണ് ഒരു ബന്ധം കൂടുതൽ? അതിന്റെ ആവശ്യം എന്താണ്? അവരെല്ലാവരും വീണ്ടും വീണ്ടും നമ്മളെ കുറ്റപ്പെടുത്തുന്നതും ഒക്കെ നീ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? നന്ദിത നിന്നോട് വന്ന് സംസാരിച്ചാലും അത് അവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നീയാണ് കുറ്റക്കാരിനെ പറയുള്ളൂ. എന്തിനാണ് വെറുതെ പ്രശ്നങ്ങൾക്ക് പോകുന്നത്? അപ്പൊ നന്ദിതയാണ് സംസാരിക്കാനായിട്ട് വന്നത്. നന്ദിത പറഞ്ഞത് എന്താണെന്നറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതിന് മാത്രം എന്തായിരുന്നു സംസാരിക്കാനുള്ളത് എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ, ആര്യനെ കുറിച്ചാണ് നന്ദിത പറഞ്ഞത്. നമുക്ക് ഇച്ചിരി സങ്കടം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. മിത്രയുടെ വള കൊണ്ടുപോയി പണയം വെച്ചു എന്നാ കേട്ടത്. അപ്പോഴേക്കും വള പണയം വെക്കേ, അവനാ 101 പവനും തീർത്ത് എന്നിട്ടിപ്പൊ അവൾ പെണ്ണിന്റെ കൈ കിടന്ന് വള ഊരിയിരിക്കുക എന്ന് ബാലൻ ഇങ്ങനെ പറയാട്ടോ. എന്നിട്ട് പറഞ്ഞു, അവര് വള പണയം വെക്കേ, കമ്മല് പണയം വെക്കേ, മാല പണയം വെക്കേ, താലി പണയം വെച്ചാലും നോ പ്രോബ്ലം. നമ്മൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്കതല്ല ചിന്തിക്കാനുള്ളത്. നമുക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ വേറെ ചിന്തിക്കാനുണ്ട്. എന്തിനാണ് ഗോമതി ഇതിൽ ബേജാറാവുന്നത്? അതല്ല ബാലേട്ട, ബാലേട്ടൻ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ആര്യന് എന്തോ ഒരു വലിയ പ്രശ്നം ഉള്ളത് കൊണ്ടാണല്ലോ ആര്യൻ ഈ ഇത്രയധികം ബുദ്ധിമുട്ടി വള പണയം വെക്കാനൊക്കെ നടന്നത്. അപ്പോഴേക്കും ബാലൻ ഗോമതിയോട് ചോദിച്ചു, നമുക്ക് എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്? നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്? അതിന്റെ 100-1 ബുദ്ധിമുട്ട് ആര്യൻ അനുഭവിക്കുന്നില്ലല്ലോ. ഞാൻ എന്നെങ്കിലും നിന്റെ വള പണയം വെക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടോ? നിന്റെ വള പണയം വെക്കാൻ കൊണ്ടുപോവോ, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പണയം വെപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിന്റെ വള ചോദിച്ചിട്ടുണ്ടോ ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ബാലൻ. അതുകൊണ്ട് ആര്യന്റെ ആ ഒരു ഇത് ഞാനുമായിട്ട് ആര്യനും തമ്മിൽ ഒരു, എൻ്റെ മകൻ തന്നെയാണ് അല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവനും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ തുടരും. എനിക്ക് ആര്യന്റെ ഒരു കാര്യം കേൾക്കണ്ട. എന്താ ആയിക്കോട്ടെ, ഞാനിപ്പോ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഇങ്ങനെ സങ്കടപ്പെടാനുള്ള ഒരു ഇതുമില്ല. എനിക്ക് സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജാതകം നോക്കി, ജാതകം നല്ലതായിട്ട് ചേരുമെന്നാണ് പറഞ്ഞത്. ആനന്ദിന്റെയും ആ ഉദയഭാനു സാറിന്റെ മോളുടെയും ജാതകം നന്നായിട്ട് ചേരും, 10-ൽ 10 പൊരുത്തമുണ്ട്, നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല എന്നും ആണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നല്ല രീതിയിൽ തന്നെ ആ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനിടയ്ക്ക് എനിക്ക് ആര്യന്റെ പ്രശ്നങ്ങളൊന്നും നോക്കാൻ സമയമില്ല. അതുകൊണ്ട് നീ ഇനി മേലാലെ ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചുകൊണ്ട് വന്നേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ആനന്ദിന്റെ കല്യാണം മാത്രമല്ല, ആനന്ദിന്റെ കല്യാണം എൻ്റെ മകന്റെ കല്യാണം എങ്ങനെയാ നടത്തണേന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എൻ്റെ രണ്ട് ആൺമക്കൾക്കും എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഗോമതിയാണെ ആകെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കാണ്.
ഗോമതി എന്നിട്ട് നേരെ ആര്യനെ വിളിച്ചിട്ടോ. അങ്ങനെ ചോദിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട്, ആര്യ നീ എന്ത് പണിയാ നീ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട്, നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? നിനക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട് അല്ലെങ്കിൽ എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? നീ എന്താ ചെയ്തത്? ആ കൊച്ചിന്റെ കൈ കിടന്ന് ആകെയുള്ള വള കൊണ്ട് പണയം വെച്ചിരിക്കുന്നു. എന്തായാലും നമ്മുടെ മിത്രയും ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മിത്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട്, കാരണം ആര്യൻ ചോദിച്ചതല്ലല്ലോ, ആര്യൻ വള പണയം വെച്ച് അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. എന്നിട്ട് മിത്ര ഇതൊക്കെ കേട്ടുകൊണ്ട് തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും ആര്യനെ ഊടുപാട് ഗോമതി ചീത്ത പറയാണ് കേട്ടോ, വഴക്ക് പറയാണ്, ഒരിക്കലും നീ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ. അപ്പോഴേക്കും അമ്മ കാര്യം അറിയാതെ സംസാരിക്കരുത്, ഇനി എന്ത് കാര്യമാണ് അറിയാനുള്ളത്, എല്ലാവരും അറിഞ്ഞു കാര്യം. അവള് വള പണയം വെക്കാനായിട്ട് ചെന്ന കാര്യമൊക്കെ നമ്മുടെ അവിടുത്തെ ആ ആൾ വിളിച്ചിട്ട് മിത്രയുടെ അച്ഛനോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ നാണക്കേടായി. ഇത് ഓൾറെഡി അവർ അറിഞ്ഞായിരുന്നു, എന്നാൽ പോലും അത് ഗോമതി അറിഞ്ഞല്ലോ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇല്ല അമ്മേ, എന്നോട് ഒരിക്കലും ആര്യൻ വള പണയം വെക്കാൻ പറഞ്ഞിട്ടുമില്ല. ഞാൻ പോയത് ആര്യൻ അറിയാതെയാണ്. ആര്യൻ ആ വള പണയം വെച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ആര്യൻ പൈസ സംഘടിപ്പിച്ച് അത് തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. തിരിച്ചെടുക്കാനായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനത് പൈസ കൊടുത്തു എന്ന് പറഞ്ഞു. എന്തായാലും ആ പൈസ ഒരിക്കലും ആര്യൻ സ്വീകരിക്കില്ല. ആര്യൻ അഭിമാനിയാണ് അമ്മയെ, പേടിക്കൊന്നും വേണ്ട, ആര്യൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, അമ്മയുടെ മകൻ അഭിമാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര അപ്പോഴേക്കും, ആണോ ആര്യ, ഞാൻ അറിഞ്ഞില്ല ആര്യ, നീ പണയം വെക്കാൻ ശ്രമിച്ചു എന്നാണ്. എന്തായാലും നിങ്ങൾക്ക് പണയം വെക്കാൻ മാത്രം എന്താ ഇത്ര അത്യാവശ്യം? അപ്പോഴേക്കും ഏയ് അമ്മയെ പ്രത്യേകിച്ച് അത്യാവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ പിന്നെ വിളിക്കാം, കാര്യങ്ങളൊക്കെ പിന്നെ പറയാം, പിന്നെ ഒരു ദിവസം ഒരിക്കൽ പറയാമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് നമ്മുടെ ആര്യൻ. എന്നിട്ട് ആര്യൻ പറഞ്ഞു, ഇതൊക്കെ കൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് നിന്റെ ഒരു വള പണയം വെച്ച് സഹായിക്കാനായിട്ട്. നീ സഹായിക്കുകയല്ലേ, എന്നെ ഉപദ്രവിക്കുകയല്ലേ ചെയ്യുന്നത്, ദയവ് ചെയ്ത് ഇനി എന്നെ ഒന്ന് ഉപദ്രവിക്കല്ലേ എന്നൊക്കെ ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയ്ക്ക് ആകെ സങ്കടമായിട്ടോ. എന്തായാലും പിറ്റേന്ന് ഈ ആനന്ദവർമ്മയെയും നന്ദിതയെയും കാണാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ ആനന്ദവർമ്മയും നന്ദിതയും കൂടെ രാവിലെ അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ വഴിയരികിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് ആര്യൻ. അപ്പൊ ആര്യനെ കണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തി. ആനന്ദവർമ്മയ്ക്ക് വലിയ ഒരു സ്നേഹമോ ഇതൊന്നും ഇല്ല, പക്ഷെ എന്നാലും ആര്യനോടുള്ള ദേഷ്യവും ആനന്ദവർമ്മയുടെ മുഖത്തില്ല. പക്ഷെ നന്ദിത സ്നേഹത്തോടെ മോനെ ആര്യ എന്നും പറഞ്ഞിട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. മിത്ര എവിടെ, മോൻ സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആനന്ദവർമ്മ ഇച്ചിരി ദേഷ്യത്തോടു കൂടി എന്താ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ നോക്കി നിന്നതാണ്, ഞങ്ങളുടെ വഴി തടയാൻ നിന്നാണോ നീ എന്ന് ആനന്ദവർമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, വഴി തടയേണ്ട കാര്യമൊന്നുമില്ല, ഞാനല്ല വഴി തടയുന്നത്, നിങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നത്. അതിന്റെ ആവശ്യം എന്താണ്? ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഞങ്ങൾ നിറവേറ്റിക്കോളാം, ആരുടെ സഹായം ഇട്ട് ചോദിച്ച് ഞങ്ങൾ വരുന്നുമില്ല, ഞങ്ങൾക്ക് ആ സഹായത്തിന്റെ ആവശ്യവും ഇല്ല എന്ന് നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയാ. എന്നിട്ട് ആ പൈസ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതെ, ഇനി ഞങ്ങളുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ ആർക്ക് പൈസ കൊടുക്കുന്നു, എവിടെ പൈസ കൊടുക്കുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് ആ പൈസ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും ആനന്ദവർമ്മ പറഞ്ഞു, നീ അത്ര വലിയ അഭിമാനിയാണെങ്കിൽ, നീ ഇത്ര വലിയ അഭിമാനം കാണിക്കുന്ന നീ ആ അഭിമാനിയാണെങ്കിൽ നീ ആ 101 പവൻ എന്തേ തിരിച്ചു തന്നില്ല?
എന്തായാലും ആര്യൻ അന്നേരം പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആര്യൻ വണ്ടി എടുത്തു. ആര്യന് മറുപടി ഇല്ലാത്തതുകൊണ്ട് ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. അപ്പോഴേക്കും നന്ദിത ചോദിച്ചു, നിങ്ങൾ എന്തിനാ അങ്ങനെ സംസാരിച്ചത്? അവന് വിഷമമായി കാണില്ലേ? അവരെന്തെങ്കിലും പ്രശ്നത്തിലായിരിക്കും, അതായിരിക്കും ഈ ഒരു രീതിയിൽ അവന് വള പണയം വെക്കാൻ അവൾ ശ്രമിച്ചത്. ഒരുപക്ഷെ ആര്യൻ അത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. കണ്ടില്ലേ പൈസ കൊണ്ട് തന്നത്, അവൻ അഭിമാനി തന്നെയാണ്. പക്ഷേ 101 പവന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തതയില്ലല്ലോ എന്ന് നന്ദിത ഇങ്ങനെ പറയാം. ഇനി എന്ത് വ്യക്തത ഇതിൽ കൂടുതൽ വരാനാണ് എന്ന് ആനന്ദോർമ്മയും ചോദിക്കാൻ. ഈ വണ്ടിയിലേക്ക് കയറി നമുക്ക് പോകാം. നമ്മുടെ ബാലൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ കടയിലേക്ക് ചെല്ലുന്നത്. ബാലൻ വാതോരാതെ ഇങ്ങനെ ആ ഒരു ജോത്സ്യനെ കാണാൻ പോയ കാര്യത്തെക്കുറിച്ചൊക്കെ രാമേട്ടനോടും ആകാശിനോടൊക്കെ സംസാരിക്കുക. ഒരു കല്യാണം നടത്തുന്നതിൻ്റെ ത്രില്ലിലാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കല്യാണം നടത്തുന്നതിൻ്റെ ആ ഒരു ആകാംക്ഷ, ആശങ്ക, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, അതിലൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ. ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടത്തിയിട്ടുണ്ട്, പക്ഷേ എൻ്റെ മകൻ്റെ കല്യാണം, ഒരു മകൻ്റെ കല്യാണം നടത്തുന്ന ആദ്യത്തെയും അവസാനത്തെയും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ജാതകമൊക്കെ നോക്കി 10-ൽ 10 പൊരുത്തമാണ് എൻ്റെ ആനന്ദ് മോനും ആ പെൺകൊച്ചും തമ്മിലുള്ള, ദേവാനന്ദ സാറിൻ്റെ മോളും തമ്മിലുള്ള 10-ൽ 10 പൊരുത്തം. ഇത്ര ഉത്തമമായ ഒരു ജാതകം ഇതിനു മുമ്പ് അദ്ദേഹം കണ്ടിട്ടില്ല എന്നാണ് ആ പൂജാരി പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ ദൈവമായിട്ട് തന്നെയാണ് ഈ ഒരു ഇതൊക്കെ കൊണ്ട് തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് വരുമോ കാര്യങ്ങളൊക്കെ എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ രാമേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ പറഞ്ഞു, അതെ ഈ ജാതകത്തിലൊന്നും വലിയ കാര്യമില്ല. ആര് പറഞ്ഞു ജാതകത്തിൽ വലിയ കാര്യമില്ല എന്ന്? ജാതകം നോക്കണം, ജാതകം നോക്കി വേണം വിവാഹം നടത്തിക്കാനായിട്ട്. ആ ജാതകപ്രകാരം വേണം കാര്യങ്ങളൊക്കെ. ഒരാളുടെ ജാതകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവം കുറിച്ച് വെച്ചിരിക്കുന്ന ഗ്രഹങ്ങളുടെ ഇതൊക്കെ നോക്കിയിട്ട് ദൈവം കുറിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജാതകം നോക്കിയിട്ടല്ലല്ലോ ആകാശ് വിവാഹം കഴിച്ചത്, അതുപോലെ ആര്യൻ വിവാഹം കഴിച്ചതും ജാതകം നോക്കിയിട്ടല്ല. ഹാ അത് തന്നെയാണ് പ്രശ്നം, ജാതകം നോക്കണമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, ആ എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഗോമതി വിവാഹം കഴിച്ചത് ജാതകം നോക്കിയിട്ടാണോ? ആയിരുന്നോ? പൊരുത്തം നോക്കിയിട്ടായിരുന്നോ? മുഹൂർത്തം നോക്കിയിട്ടായിരുന്നോ? എന്നിട്ട് എന്താ സംഭവിച്ചത്? ഗോമതി നീ നല്ലതുപോലെ ജീവിക്കുന്നില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല നമ്മുടെ ബാലന്. ബാലൻ പറഞ്ഞു, അത് ഞങ്ങൾ തമ്മിലുള്ള ഒന്നേരം മനപ്പൊരുത്തം ഉണ്ടായിരുന്നു, മനപ്പൊരുത്തം. ആ അതാണ് പറഞ്ഞത്, അതാണ് പറയുന്നത്. ഈ ജാതകപ്പൊരുത്തത്തെക്കാളൊക്കെ ഏറ്റവും വേണ്ടത് മനപ്പൊരുത്തം തന്നെയാണ്. എന്തായാലും ആനന്ദും ആ പെങ്കൊച്ചും കൂടെ ആ ഒരു മനപ്പൊരുത്തത്തിൽ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ. പക്ഷേ ഈ ജാതകം നോക്കാതെ കല്യാണം കഴിച്ചവർക്കൊന്നും മനപ്പൊരുത്തമില്ല, അവരൊരുമിച്ച് ജീവിക്കുന്നില്ല എന്നൊന്നും പറയാൻ പാടില്ല ബാല. കാരണം ആകാശും മീനാക്ഷിയും അവർ സ്നേഹിച്ചു, അവരുടെ ആ ഒരു സ്നേഹത്തിന് പുറത്ത് നിങ്ങൾ കാണിച്ച അതേ ഒരു രീതിയല്ലേ ഇവരും കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയും ഇവർ ചെയ്തത് തെറ്റുമാകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും ബാലനൊന്നും മിണ്ടുന്നില്ല. ആകാശമൊന്നും മിണ്ടാതെ അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞപ്പോഴേക്ക് രാമേട്ടൻ ഇതിനോട് ഈ ബാലൻ ചോദിച്ചു, മക്കളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ കൊള്ളാവോ? മക്കളുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ കൊള്ളാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാമൻ പറഞ്ഞു, ഞാൻ സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഞാനല്ലാതെ സത്യ തെറ്റ് ഒന്നും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്.
എന്തായാലും എൻ്റെ ആനന്ദിൻ്റെ കല്യാണം ആ ഒരു രീതിയിൽ തന്നെ, ഒരു കല്യാണത്തിൻ്റേതായ എല്ലാ രീതിയിലും തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇതുപോലെ ജാതകം നോക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു മണ്ഡപം ബുക്ക് ചെയ്ത് അങ്ങനെ വലിയൊരു കല്യാണമായിട്ടൊരു അച്ഛനെന്ന നിലയിൽ ആ ഒരു മകൻ്റെ കല്യാണം നടത്തി കൊടുക്കാനുള്ള എല്ലാവിധ ആശയവും ആഗ്രഹങ്ങളും ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ രണ്ട് മക്കളതിന് സമ്മതിച്ചില്ല. അപ്പോൾ എൻ്റെ ആനന്ദ് മോന് എൻ്റെ വാക്ക് വിശ്വസിച്ച് എൻ്റെ ആനന്ദ് മോൻ എൻ്റെ വാക്കിനും എൻ്റെ എനിക്ക് ബഹുമാനമൊക്കെ തന്നെ ഏറ്റവും ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നടക്കുന്ന എന്നെ ദൈവത്തെ പോലെ കാണുന്ന ഒരാളാണ് എൻ്റെ ആനന്ദ് മോന്. ആനന്ദിന് ആ ഒരു രീതിയിൽ തന്നെ ഒരു വിവാഹം അത് എൻ്റെ ആഗ്രഹം തന്നെയാണ്. അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും. അതും ഉദയഭാനു സാറിനെ പോലെയുള്ള ഒരാളുമായിട്ട് ബന്ധുത്വം കൂടാൻ പറ്റുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഓ ആ ബന്ധുബലം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. ഈ ബാലനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് രാമേട്ടന് മനസ്സിലായി. എന്തായാലും മീനാക്ഷിയുടെ ആ ഓഫീസിൽ വലിയൊരു സംഭവം അരങ്ങേറുകയാണ്. കാരണം വിജിലൻസും ആൾക്കാരൊക്കെ അന്വേഷണത്തിന് വേണ്ടി എത്തിക്കഴിഞ്ഞു. ആ ഫയൽ മിസ്സായത് വലിയൊരു വാർത്തയായി കഴിഞ്ഞു. ആ ഫയൽ മിസ്സായി മാത്രമല്ല, ആ ഫയൽ മിസ്സായതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ആ സാമൂഹ്യ പ്രവർത്തകയും എത്തിക്കഴിഞ്ഞു എല്ലാവരോടും സംസാരിക്കാനായിട്ട്. മാത്രമല്ല ഇതൊക്കെ അറിഞ്ഞിട്ട് മീഡിയക്കാരും എത്തി. അപ്പം സത്യാവസ്ഥ എന്താണെന്നുള്ളതല്ലല്ലോ മീഡിയയ്ക്ക് വേണ്ടത്. മീഡിയയ്ക്ക് വാർത്തകളാണ് വേണ്ടത്, വളച്ചൊടിച്ച കുറേ വാർത്തകൾ. അതിന് വേണ്ടിയിട്ട് കെട്ടിച്ചമച്ച കുറേ കഥകൾ ഇവർ പറയുകയും അതോടൊപ്പം തന്നെ ആ കള്ള സാക്ഷിയും കൂടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇത് കുറച്ച് പ്രശ്നത്തിലാകും എന്ന് മനസ്സിലായി. മാത്രമല്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ നമ്മുടെ മീനാക്ഷിക്കെതിരെ ഒരു നടപടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് വരെ വാർത്തയ്ക്കകത്ത് പറയുന്നത് ഗോമതി ഇങ്ങനെ കേൾക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്ന ആൾക്കാരോടൊക്കെ മീനാക്ഷി പറയാൻ ശ്രമിക്കുന്നുണ്ട് താൻ തെറ്റുകാരിയല്ല എന്ന്. പക്ഷേ എല്ലാവർക്കും മുന്നിൽ വിജിലൻസും എല്ലാവരും തെറ്റുകാരിയാണ് എന്ന് മുദ്ര കുത്തി വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ നിൽക്കുന്നത്. വീണ ചേച്ചിയും മറ്റു സ്റ്റാഫൊക്കെ മീനാക്ഷിക്ക് കൂട്ടായിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചോ ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ തെളിവുകളെല്ലാം മീനാക്ഷിക്കെതിരാണ്, ഇതിനൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ പറയുന്നു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ വിജിലൻസിനോട് മീനാക്ഷിയെക്കുറിച്ചും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകയോട് നമ്മുടെ മീഡിയക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വാർത്തയിലൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകെ പേടിച്ചരണ്ട് ഗോമതി ബാലനെ വിളിക്കുകയാണ്, മീനാക്ഷിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞ്. മീനാക്ഷി ആണെങ്കിലും ആകെ തകർന്നടിഞ്ഞ മനസ്സുമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നതും. ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന രീതിയിലേക്ക് ഈ ഒരു നമ്മുടെ മീനാക്ഷിയുടെ ഈ ഒരു ആ ഒരു അവസ്ഥ മാറിക്കഴിഞ്ഞു. ഞാൻ ഇന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒരിക്കലും വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ജീവിച്ചിരിക്കാൻ പോലും തോന്നാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. അതുതന്നെയാണ് നമ്മുടെ മീനാക്ഷിയുടെ ഈ ഒരു അവസ്ഥയും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. പക്ഷേ മീനാക്ഷിയെ രക്ഷിക്കാൻ നമ്മുടെ നന്ദിതയുടെ ആ വീഡിയോ മാത്രം മതിയാകും. ഇതെന്തായാലും നമ്മുടെ നന്ദിത ഗോമതിയോട് പറയുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.